നമസ്കാരം. ഒന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് ചമ്മന്തി റെഡിയാക്കാം. നല്ല രുചിയാണ് കഴിക്കാൻ. ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. ആദ്യം തന്നെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് 2 വറ്റൽ മുളകിട്ട് ഒന്ന് ഇളക്കി ഒരു വലിയ ഉള്ളി, 7-8 ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കുറച്ച് കരിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കി മൂത്ത് വരുമ്പോൾ കോരിയെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് കോരി ഇനി കുറച്ച് എണ്ണയിൽ ആവശ്യത്തിന് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും വേവിച്ച് കഷ്ണങ്ങളാക്കി ഉരുളക്കിഴങ്ങ് ഇട്ട് ഒന്ന് ഇളക്കി ഇനി വറുത്ത് കോരി വെച്ച ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ലപോലെ സ്പൂണോ ഇതുപോലത്തെ എന്തെങ്കിലും എടുത്ത് ഉടച്ചു കൊടുക്കുക. അല്ലെങ്കിൽ കൈ കൊണ്ടും കുഴക്കാവുന്നതാണ്. എന്നാൽ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.